ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Miracle world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു സെയിൽ വീഡിയോ ഇടുന്നത്. അപ്പോൾ കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് എല്ലാം നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചെറിയ വെറൈറ്റീസും ഉണ്ട്, പറ്റ ചെറുതല്ല കേട്ടോ. പിന്നെ ചിലതൊക്കെ നല്ല വലുതാണ്, മദർ പ്ലാന്റ് സൈസിലുള്ളതാണ്. റെഡ് വെറൈറ്റീസും എല്ലാം അതിൽ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നല്ല പ്ലാന്റ്സാണ് എല്ലാം തന്നെ. അപ്പോൾ ഒരു നാല് കോംബോയാണ് കേട്ടോ ചെയ്യുന്നത്. അതിൽ ഒരു കോംബോയിൽ നാല് പ്ലാന്റ്സ് ഉണ്ട്, മറ്റ് മൂന്ന് കോംബോയിൽ ഈ രണ്ട് പ്ലാന്റ്സ് വീതമാണ്. അതിൽ വലുതും ചെറുതൊക്കെ എല്ലാം ഇട കലർന്നിട്ടുള്ളൊരു കോംബോയാണ് കേട്ടോ. എല്ലാം അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, പ്ലാന്റ്സ് ഏതൊക്കെയൊന്ന് കാണാം അല്ലേ. പിന്നെ അതിന് മുമ്പായിട്ട് എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കോംബോയിലുള്ള ഫസ്റ്റ് കോംബോ ദാ ഈ ഒരു പ്ലാന്റാണ്, ഈ ഒരു ചെടിയാണ്. ഇതും ഇതും അടങ്ങുന്നൊരു പ്ലാന്റാണ്. ഇത് പപ്പായയാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഇത് ഇത് അത്രയും വലിയൊരു പ്ലാന്റാട്ടോ, കണ്ടില്ലേ? ഇത് ഇത്രയും വലിയ പ്ലാന്റ്. അത് കൂടുതലൊന്നും കൊടുക്കാനായിട്ടില്ല, ഒരു രണ്ട് സെറ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇതാ ഒരു പ്ലാന്റ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതാ ഇത്രയും ഈ വലിയ ഒരു പ്ലാന്റും ഇത് ഉൾപ്പെടുന്ന ഒരു കോംബോയ്ക്ക് വരുന്നത് വെറും മുന്നൂറ് രൂപയാണ് കേട്ടോ. മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ കോംബോ സെയിലാക്കുന്നത്. അതുപോലെ തന്നെ ഇതാ മറ്റൊരു കോംബോ ദാ ഇതാണ്. ഈ നാല് പ്ലാന്റ്സ്, ഇത് നാലും നല്ല വെറൈറ്റി പ്ലാന്റ്സ് ആട്ടോ. നല്ല കളറ് കയറി വന്നിട്ടുള്ള പ്ലാന്റ്സാണ്. അതായത് ഗരുഡ പിങ്കാണ് തോന്നുന്നത്. ഗരുഡ പിങ്കാണോ റെഡാണോ അറിയില്ല. നല്ല കളർ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട് ഇതിനും. ഇത് റെഡ് ബ്യൂട്ടിയാണ്, ഇത് ഫയർ റെഡാണ്, ഇത് ഡാൽമേഷനാണ് കേട്ടോ. ഇത് നല്ല പിങ്ക് കളറിലാണ് കേട്ടോ. അത് എൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഈ ഒരു നാല് പ്ലാന്റ്സ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോയ്ക്ക് വരുന്നത് വെറും അഞ്ഞൂറ്റി എൺപത് രൂപയുള്ളൂ കേട്ടോ. നല്ല പ്ലാന്റ്സാണ് എല്ലാം തന്നെ. ഇത് നല്ലൊരു പിന്നെ ആരെടുക്കുകയാണെങ്കിലും ഏത് കോംബോ എടുത്താലും നല്ല റേറ്റ് കുറവിലാണ് ഈ ഒരു കോംബോകളെല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡാൽമേഷൻ്റെ പ്ലാന്റാണ്. വലുതാണ് കേട്ടോ, അത് നല്ല വലുതാണ്, നല്ല പിങ്ക് കയറി വന്നിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഇതാ ഈ ഒരു ലെഗസിയുടെ നല്ലൊരു അടിപൊളി പ്ലാന്റ്.
ഈ രണ്ട് പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഫോർ ഫിഫ്റ്റി ആണ് കേട്ടോ. ഇത് റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നത് കാരണേ ഭയങ്കര അലമ്പാണ്. മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. പിന്നെ ഇതാ നെക്സ്റ്റ് ഇതാ ഇതാണ് ഈ ഒരു പ്ലാന്റും പിന്നെ ഇതും. ഇത് വാളന്റൈനാണ്. ഇത് രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ, ഡബിൾ ഷൂട്ടാണ്. ഇത് കൊടുക്കുന്നതൊക്കെ രണ്ട് ഷൂട്ടിലാണ് വരുന്നത്. പിന്നെ ഇത് എമറാൾഡാണ്, റെഡ് എമറാൾഡ്. ഈ രണ്ട് പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് വെറും മുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതിൽ നമ്മൾ സി സി എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നമ്മൾ സെയിലിൽ പ്ലാന്റ്സ് എല്ലാം സെയിൽ ചെയ്യുന്നത് D T D C courier വഴി മാത്രമാണ്. അപ്പോൾ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും. അതിലേക്കൊന്ന് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നതാണ്. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേ മെത്തേഡ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ള പ്ലാന്റ്സുകൾ. അപ്പോൾ പ്ലാന്റ്സ് എല്ലാം കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും മറ്റ് സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ആവശ്യക്കാർക്ക് ആർക്കെങ്കിലുമൊക്കെ വാങ്ങിക്കാമല്ലോ. അപ്പോൾ ഇനി നമുക്ക് മറ്റ് കുറച്ച് പ്ലാന്റ്സുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.